ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജാണ് വണ്ടി. ജനറൽ സർവീസായിട്ട് കയറിയതാണ്. അപ്പോൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈൻ്റെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി കഴിക്കുമ്പോൾ ബാക്കിലത്തെ ബ്രേക്ക് മാക്സിമം ഏകദേശം ഒരു അഡ്ജസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഏകദേശം ഒരു എൺപത് ശതമാനത്തിന് മുകളിൽ തീർന്നുണ്ട്. തന്നെയല്ല നമുക്ക് ഈ ബ്രേക്ക് കേബിൾ വലിഞ്ഞേക്കണ കാരണമാണ് നമുക്ക് ഒട്ടും ബ്രേക്കിൻ്റേതായിട്ടുള്ള ഒരു കംഫർട്ട് കിട്ടാത്തതിൻ്റെ കേസ്. കേബിൾ ഇപ്പോൾ ഔട്ടർ വലിഞ്ഞേക്കാം, അതാണ് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് വലിയാനുള്ള ഗ്യാപ്പില്ല, ആ രീതിയിലേക്ക് വലിഞ്ഞേക്കാണ്. അപ്പോൾ ബ്രേക്ക് ലൈനർ ഞാൻ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബ്രേക്കിൻ്റെ കേബിളൊക്കെ മാറ്റിയിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. എന്നിട്ടും ബ്രേക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ലൈനർ മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ അതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ ഫുള്ള് പൊടി കയറിയിട്ട് നല്ല രീതിയിൽ ബ്ലോക്കായി പോയേക്കാണ്. അത് ശരിക്കും അത് ഇതിൻ്റെ കളറൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും യെല്ലോ ഷെയ്ഡാണ്. ഇതിപ്പോൾ പൊടി കയറി ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലേക്ക് ആയേക്കണതാണ്. അപ്പോൾ നമുക്ക് എയർ ഫിൽട്ടർ എന്തെങ്കിലും മാറ്റിയിടാം. കാരണം അതല്ലെങ്കിൽ ഓൾറെഡി മൈലേജ് ഷോർട്ടായിരിക്കും, സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നം കാണിക്കാൻ സാധ്യതയുണ്ട്. പെട്രോൾ കൂടുതൽ നല്ല രീതിയിൽ കത്തി പോണത് കൊണ്ട് തന്നെ എൻജിൻ ഹെഡിനകത്ത് കരിയൊക്കെ കൂടുതൽ കയറാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് ഒഴിവാക്കാം. ആ ലൈൻ എയർ ഫിൽട്ടർ മാറ്റി പുതിയത് സെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചു നോക്കുമ്പോൾ ക്ലച്ചിൽ പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ചെറിയൊരു ആരംഭം കാണിച്ചു കൊടുക്കുന്നുണ്ട്, ചെറിയൊരു നനവ് വ്യത്യാസം കണ്ട സൈഡിൽ. അപ്പോൾ നമുക്ക് ആ ഓയിൽ സീൽ മാത്രം മാറ്റിയിട്ട് ബാക്കിയത്തൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്തു. ബെൽറ്റ് നിലവിൽ ഇപ്പോൾ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയൊരു ക്രാക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ നമുക്കത് കിടന്ന് ഓടിക്കോളും, കുഴപ്പമില്ല. പിന്നെ ക്ലച്ചിലുള്ളതെന്ന് പറഞ്ഞാൽ ഈ വേരിയേറ്റർ ബോഡി എന്ന് പറഞ്ഞാൽ ഈ യൂണിറ്റ് കംപ്ലൈൻറ്റാണ്. കാരണം ഈ അലുമിനിയം ബോഡി അതും അതിൻ്റെ കോളറും തമ്മിൽ ഇത്രയും ഡിഫറൻസ് ഉണ്ട്, ഇത്രയും ഷെയ്ക്കാണ് കാണിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി ഓടുന്ന സമയത്ത് ആ മുഴക്ക സൗണ്ട് വന്നതിൻ്റെ മെയിൻ കാരണം അതാണ്. അപ്പോൾ ഈ റോളർ പിന്നെ ഈ ഉള്ളിൽ തന്നെ ഈ റോളറിനും തേയ്മാനം ഉണ്ട്, പക്ഷെ നമുക്ക് റോളർ ഇപ്പോൾ മാറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. ഈ വീലും ഈ ബോസ് ഡ്രൈവ് എന്ന് പറഞ്ഞാൽ മെറ്റൽ വീല് നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം കേട്ടോ, എന്നാലാണ് അത് ക്ലിയർ ആവുള്ളൂ. പിന്നെ ബാക്കിലത്തെ ക്ലച്ച് പുള്ളിയുടെ ഭാഗം ഫുള്ളായിട്ട് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാനുണ്ട്. ആ പിന്നുകൾ മാത്രം മാറ്റി ബാക്കിയത്തൊക്കെ നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം, കുഴപ്പമില്ല. പിന്നെ അതേപോലെ തന്നെ ബെൻഡെക്സ് നമ്മൾ ചെക്ക് ചെയ്തു. ബെൻഡെക്സിൻ്റെ ചെറിയ വർക്കിങ്ങോ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്, നമുക്കതൊന്ന് ലൂബ്രിക്കേഷൻ ചെയ്തിടാം. പിന്നെയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ ഭാഗത്ത് നോക്കുമ്പോൾ ഒരു ചെറിയൊരു ഉരച്ചിൽ പോലെ ഒരു ലൈൻ പോലെ കണ്ടു. അതിൻ്റെ ക്രാങ്ക് അലൈൻമെൻറ്റിൽ വന്നാണ് ചെറിയൊരു വേരിയേഷനാണ്. അത് പ്രശ്നമുള്ള കേസല്ല, പക്ഷെ എന്നാൽ പോലും അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് വണ്ടിക്ക് നിലവിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ എഞ്ചിൻ ഹെഡിൻ്റെ അവിടെ ഒന്നും പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. കാർബറേറ്ററിൻ്റെ ഭാഗമായാലും വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അഴിക്കണില്ല കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ മിസ്സിങ്ങോ സ്റ്റാർട്ടിങ് പ്രശ്നം അങ്ങനെ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യണില്ല. ആക്സിലേറ്റർ കേബിളും ചോക്ക് കേബിളൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ്. അപ്പോൾ ഈ കണ്ടീഷനിലൊന്ന് വാഷ് ചെയ്യുകയാണെങ്കിൽ അത് നല്ലതാണ്. ഫുൾ ചെളിയാണ് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ബ്രേക്കിൻ്റെ കേബിളുകൾ ഫ്രണ്ടിലത്തെയും പ്രോബ്ലം തന്നെയാണ്. ഒരു കേബിൾ ഫുള്ള് വലിഞ്ഞ് നിൽക്കുക, ഈ കേബിൾ ഫുള്ളായിട്ട് വലിഞ്ഞ് ഇങ്ങോട്ടേക്ക് കയറി നിൽക്കുക. ഈ കേബിളിന് നോക്കുമ്പോൾ ഇത് എത്രയും ഡിഫറൻസ് കാണിക്കുന്നുണ്ട്, ഇത്രയും തന്നെ ഡിസ്റ്റൻസ് വേണം ഈ കേബിളിനും.
അപ്പോൾ ഇത് ഔട്ടർ വലിഞ്ഞ് ഫുള്ളായിട്ട് കയറിയിട്ടുണ്ട്. ഇതും ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്ര സ്മൂത്തല്ല, ഇച്ചിരി ബലപ്പെട്ടിട്ടാണ് നമുക്ക് വർക്കിംഗ് ആക്കാൻ പറ്റുക. പിന്നെ ഫ്രണ്ടിലത്തെ വീലും കൂടി നമ്മൾ അഴിക്കും. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കൂട്ടത്തിൽ കൂടെ നമുക്ക് റീസെറ്റ് ചെയ്ത് വിടാം. സെൽഫ് കംപ്ലൈൻറ്റ് കാണിക്കുന്നതിൻ്റെ മെയിൻ കാരണം സെൽഫ് സ്വിച്ചും കംപ്ലൈൻറ്റ് ഉണ്ട്. ഈ കാണിക്കുന്ന സ്വിച്ച് ഉണ്ടല്ലോ, ഇത് കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സെൽഫ് റിലേ എന്ന് പറയുന്ന ഈ യൂണിറ്റും കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും റെഡിയാക്കിയാൽ പോലും നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ബാറ്ററിയാണ് ഇത് ഇരിക്കുന്ന ബാറ്ററി കേട്ടോ. ബോഷ് എന്ന് പറയുന്ന കമ്പനിയുടെ ബാറ്ററിയാണ് ഇരിക്കണേ. അപ്പോൾ ഞാനത് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു കണ്ടീഷൻ കൂടി കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഇൻഡി ഇയറിൻ്റെ ഇത് കൊടുത്തതാണ്, ലാസ്റ്റ് കൊടുത്തതാണ് ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെൻഷൻ ചെയ്തതാണത്. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ടര വോൾട്ട് കാണിക്കുന്നുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് ആറ് പൂജ്യം റേഞ്ചിൽ വോൾട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ബാറ്ററി ഒന്ന് ലോഡിലേക്ക് കൊടുക്കുമ്പോൾ അഞ്ച് വോൾട്ടിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിയത്തെ ക്ലിയർ ചെയ്താലും സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് ഈ ബാറ്ററി കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് സെൽഫ് കംപ്ലൈൻറ്റ് കാണിക്കാനും കൂടി സാധ്യതയുണ്ട്. അപ്പോൾ സെൽഫ് സ്വിച്ചും റിലേയും മാറ്റി വെക്കുക, അതിന് ശേഷം വണ്ടി സ്റ്റാർട്ടായി കിട്ടുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഓടിക്കുക. ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് എന്തെങ്കിലും കാണിക്കും. ബാറ്ററി കംപ്ലൈൻറ്റ് കാണിക്കുന്ന സമയത്ത് ബാറ്ററി മാറ്റി വെച്ചാലും മതി. ഇനി ഒരു പക്ഷേ നമ്മളത് സെറ്റ് ചെയ്തിട്ട് ഓൾറെഡി ഇപ്പം തന്നെ ഇന്ന് തന്നെ ചിലപ്പോൾ കിട്ടിയേക്കാം, അല്ലെങ്കിൽ നാളെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തായാലും കംപ്ലൈൻറ്റ് കാണിക്കാം. പറയാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ വെറുതെ കണക്ട് ചെയ്തിട്ടാണ് മൊത്തം അഴിച്ചു വെച്ചേക്കാണ്. ഇപ്പോൾ തന്നെ അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ അറിയാം പതിനൊന്ന് വോൾട്ടിലുള്ളൂ. താക്കോൽ ഓൺ ചെയ്യുമ്പോൾ തന്നെ തീരെ ഡൗൺ ആയിട്ട് പോവാണ്, പത്ത് വോൾട്ടിലേക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഇത് പറഞ്ഞതിൻ്റെ കേസ്. ഇനി ഒരു പക്ഷേ കംപ്ലൈൻറ്റ് കാണിച്ചേക്കാം. അപ്പോൾ നമുക്ക് സെൽഫ് റിലേയും സ്വിച്ചും മാറ്റിയിട്ട് വർക്കിംഗ് ആക്കി നോക്കാം. പറ്റില്ല എന്നുണ്ടെങ്കിൽ ബാറ്ററിയും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് കംപ്ലൈൻ്റ് ആണ്. അത് പൊടിഞ്ഞു പോയൊരവസ്ഥയാണ്. അത് ശരിക്കും സ്പോഞ്ച് പോലത്തെയാണ്, മൊത്തം പൊടിഞ്ഞ് ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. പ്ലഗും കൂട്ടത്തിൽ കൂടെ തന്നെ നമുക്ക് മാറ്റി വിടേണ്ടതാണ്. അത് എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെയാണ് നമുക്ക് പ്ലഗും മാറ്റേണ്ടി വരാം കേട്ടോ. പിന്നെ എഞ്ചിൻ ഓയിൽ നല്ല ഓയിലാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. ഈ പറഞ്ഞിരിക്കുന്ന ഡാമേജുള്ള ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇടാം. ആ വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആവണതിനനുസരിച്ച് കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ.